ഹാലേലൂയ. ദൈവനാമം മഹത്വമെടുക്കുമാറാകട്ടെ. ക്രിസ്തുയേശുവിൽ ഏവർക്കും സ്നേഹ വന്ദനം. സദൃശവാക്യങ്ങൾ ഇരുപത്തിയെട്ടിന്റെ പതിനാറ് പ്രകാരം പറയുന്നു, ദ്രവ്യാഗ്രഹം വെറുക്കുന്നവനോ ദീർഘായുസോടെ ഇരിക്കും. വീണ്ടും സഭാപ്രസംഗി അഞ്ചിന്റെ പത്ത് ഇപ്രകാരം ഓർമ്മിപ്പിക്കുന്നു, ദ്രവ്യപ്രിയന് ദ്രവ്യം കിട്ടിയിട്ടും തൃപ്തി വരുന്നില്ല. വിശുദ്ധ ബൈബിളിൽ ദ്രവ്യാഗ്രഹത്തിന് എതിരായിട്ട് അനേക വാക്യങ്ങൾ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ലൂക്കോസിന്റെ സുവിശേഷം പന്ത്രണ്ടിന്റെ പതിനഞ്ച്, സകല ദ്രവ്യാഗ്രഹവും സൂക്ഷിച്ച് ഒഴിഞ്ഞുകൊള്ളുവീൻ എന്നുള്ളതാകുന്ന മുന്നറിയിപ്പും അവിടെ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നതാണ്. അഥവാ ധനവാന്മാരെ ദൈവം വെറുക്കുമോ എന്ന് ചിലപ്പോൾ ഈ വാക്യങ്ങളുടെയൊക്കെ മുമ്പിൽ ഒരു ചിന്താഗതി ഉണ്ടാകാം. എന്നാൽ ദ്രവ്യാഗ്രഹികളെ ദൈവം വെറുക്കുന്നു, ധനവാന്മാരെ അല്ല. അത് ആ നല്ല നിലയിൽ ഉപയോഗിക്കുന്നു എങ്കിൽ നിശ്ചയമായിട്ടും അതൊരു അനുഗ്രഹമാണ്. ദ്രവ്യാഗ്രഹികളുടെ ചെവി പലപ്പോഴും ദൈവശബ്ദം കേൾപ്പാനായിട്ട് കഴിയാതെ അടഞ്ഞു പോകുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയുന്നത്. നിത്യതയുടെ വെളിച്ചത്തിൽ തൻ്റെ പണം വിനിയോഗിക്കുവാൻ കഴിയുന്നവനെ ദൈവം ബുദ്ധിമാൻ എന്നാണ് കാണുന്നത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിൽ അമേരിക്കയിലെ ചിക്കാഗോ നഗരത്തിൽ എഡ്ജ് വാട്ടർ ബ്രിഡ്ജ് ഹോട്ടലിൽ ലോകത്തിലെ ഏറ്റവും ഉന്നതന്മാരായ ധനവാന്മാരുടെ ഒരു സമ്മേളനം നടക്കുകയുണ്ടായി. അവിടെ ആ വലിയ ധനവാന്മാർ അവര് ഏതാണ്ട് ഏഴ് പേര് കൂടി. അതില് ഏറ്റവും വലിയ സ്റ്റീൽ കമ്പനി ഉടമ, വീണ്ടും ആ ധാന്യ ബിസിനസ്സുകാരിൽ ഏറ്റവും പ്രമുഖനായ മറ്റൊരു വ്യക്തി, കൂടാതെ ന്യൂയോർക്കിലെ സ്റ്റോക്ക് എക്സ്ചേഞ്ചിന്റെ പ്രസിഡന്റ്, അതേപോലെ അമേരിക്കൻ പ്രസിഡന്റിന്റെ ക്യാബിനറ്റിലെ അംഗം, കൂടാതെ ഇന്റർനാഷണൽ ബാങ്കിന്റെ പ്രസിഡന്റ്, തുടങ്ങി ഏതാണ്ട് ഏഴ് പ്രമുഖ വ്യക്തികൾ അവിടെ സമ്മേളിച്ചു. അവരുടെ പണം മൊത്തത്തിൽ കൂട്ടിയാൽ അമേരിക്കൻ ഖജനാവിലുള്ളതിനേക്കാൾ പണം അവരുടെ കൈവശം ഉണ്ട്. എന്നാൽ പിന്നീട് സംഭവിച്ചത്, ചില നാളുകൾക്ക് ശേഷം സ്റ്റീൽ കമ്പനി ഉടമ പെട്ടെന്നുണ്ടായ സാമ്പത്തികമായ തകർച്ചയാൽ എല്ലാം നഷ്ടപ്പെട്ട് ഒരു നേരത്തെ ആഹാരത്തിന് പോലും നിവർത്തിയില്ലാതെ ഏതാണ്ട് അഞ്ചു വർഷത്തോളം പട്ടിണിക്കാരനായി ഭിക്ഷയെടുത്ത് അലഞ്ഞു തിരിഞ്ഞ് മരണപ്പെടുവാനായിട്ട് ഇടയായി തീർന്നു. അതേപോലെ ധാന്യ വ്യാപാരിയായ കോടീശ്വരന്റെ ജീവിതവും അന്യരാജ്യത്ത് അവസാനിക്കുകയാണ് ഉണ്ടായത്. ന്യൂയോർക്ക് എക്സ്ചേഞ്ചിന്റെ പ്രസിഡന്റ് ജയിലിൽ അടയ്ക്കപ്പെടുവാൻ ഇടയായി. ചില നാളുകൾക്ക് ശേഷം അദ്ദേഹത്തിന്റെയും മരണം സംഭവിച്ചു. അങ്ങനെ പിന്നീട് അമേരിക്കൻ പ്രസിഡന്റിന്റെ ക്യാബിനറ്റ് അംഗവും ജയിലിൽ അടയ്ക്കപ്പെടുകയും തുടർന്ന് മരണത്തോട് അടുത്ത സമയത്ത് മരിക്കേണ്ടതിന് വേണ്ടി ഭവനത്തിൽ അയക്കുകയും അവിടെ കിടന്ന് മരണപ്പെടുകയും ചെയ്യുവാനായിട്ട് ഇടയായി തീർന്നു. മറ്റ് മൂന്ന് പേർ ആത്മഹത്യ ചെയ്യുവാനായിട്ടും ഇടയായി തീർന്ന ചില ചരിത്രങ്ങൾ മനസ്സിലാക്കുവാനായിട്ട് കഴിയും. എന്നാൽ നാം ദൈവവചനത്തിന്റെ വെളിച്ചത്തിൽ മനസ്സിലാക്കേണ്ടത്, ദൈവത്തെ കൂടാതെയുള്ളതായ ദ്രവ്യമോ അല്ലെങ്കിൽ മറ്റൊന്നും ഒരു മനുഷ്യന് യാതൊരു വിധമാകുന്ന ഗുണവും സൃഷ്ടിക്കയില്ല എന്നുള്ളതാണ്. മർക്കോസിന്റെ സുവിശേഷം പത്തിന്റെ പതിനേഴിൽ നിത്യജീവൻ പ്രാപിപ്പാൻ എന്ത് ചെയ്യണമെന്നുള്ളതാകുന്ന ചോദ്യവുമായിട്ട് ഒരു ആ അല്ലെങ്കിൽ ധനവാനായ ഒരു യൗവനക്കാരൻ യേശുവിന്റെ അടുക്കൽ ചെല്ലുന്നത് നമുക്ക് കാണുവാനായിട്ട് കഴിയും. എന്നാൽ അവൻ വളരെ ധനവാനാകൊണ്ട് വളരെ വിഷാദിച്ച് ദുഃഖിതനായി പൊയ്ക്കളഞ്ഞു എന്നതാണ് നമുക്ക് പിന്നത്തേതിൽ അവിടെ മനസ്സിലാക്കുവാനായിട്ട് കഴിയുന്നത്. അതേ പ്രിയമുള്ളവരെ, നമ്മുടെ പണത്തിനോ അല്ലെങ്കിൽ പ്രതാപത്തിനോ ഇതിനൊന്നിനും നമുക്ക് നിത്യജീവൻ നേടിത്തരുവാനായിട്ട് കഴിയുകയില്ല എന്നുള്ള യാഥാർത്ഥ്യം നാം ഓർത്തിരിക്കേണ്ടത് ആവശ്യമാണ്. അഥവാ ദൈവം തരുന്ന നന്മകളൊക്കെ അനുഗ്രഹമാണ്. എന്നാൽ അതിൽ ആശ്രയം വയ്ക്കാതെ സമ്പത്തിൽ ആശ്രയം വെച്ച് വീണ്ടും വീണ്ടും വാരിക്കൂട്ടി അഥവാ ദൈവത്തിന് വിപരീതമായി തീരാതെ, എന്നാൽ ദൈവം നമുക്ക് നൽകുന്ന സകല നന്മയും ദൈവത്തിങ്കൽ നിന്ന് പ്രാപിക്കുമ്പോൾ തന്നെ അത് എന്തിനു വേണ്ടി ദൈവം നമ്മെ ഏൽപ്പിക്കുന്നു എന്നുള്ളതായ തികഞ്ഞ ഉത്തരവാദിത്വത്തോടുകൂടെ അത് കൈകാര്യം ചെയ്യുന്നുവെങ്കിൽ നല്ലത് തന്നെയാണ്. സുവിശേഷത്തിനും അതേപോലെ ദൈവിക കാര്യങ്ങൾക്കും അത് നമുക്ക് ഉപയോഗിക്കുവാൻ കഴിയുമ്പോൾ തന്നെ അത് നമ്മുടെ ഭൗതിക കാര്യങ്ങൾക്കും അതിൽ നിന്ന് എത്ര അംശം എടുക്കാം എന്ന് ദൈവത്തോട് ആലോചന ചോദിച്ച് നമ്മൾ മുൻപോട്ട് പോകുന്നെങ്കിൽ അവസാനത്തിൽ നിത്യതയിലും അതൊരനുഗ്രഹം തന്നെ ആയിരിക്കും. സർവോപരി ഈ ലോക സമ്പത്തുകളെക്കാൾ എല്ലാം ഉപരിയായിട്ട് നിത്യതയാണ് മനുഷ്യന്റെ നിത്യലക്ഷ്യം എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അവിലേറിയ ആത്മാവിന് വേണ്ടി ആ ദൈവ സന്നിധിയിൽ പൂർണ്ണ ഉത്തരവാദിത്വത്തോടുകൂടെ നമുക്ക് ജീവിപ്പാൻ കഴിയട്ടെ. ദൈവകരങ്ങളിൽ ഏൽപ്പിക്കാം. അവിടുന്ന് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.
ഉയർപ്പിൻ ജീവനാൽ നിത്യജീവൻ നൽകും, ഉയർപ്പിൻ ജീവനാൽ നിത്യജീവൻ നൽകും. കർത്താവിനോടു കൂടെ എൻ നിത്യവസമമേ, കർത്താവിനോടു കൂടെ എൻ നിത്യവസമമേ. ഉയർപ്പിൻ ജീവനാൽ നിത്യജീവൻ നൽകും, ഉയർപ്പിൻ ജീവനാൽ നിത്യജീവൻ നൽകും. കർത്താവിനോടു കൂടെ എൻ നിത്യവസമമേ, കർത്താവിനോടു കൂടെ എൻ നിത്യവസമമേ. എൻ പ്രിയൻ പാർപ്പിടം മനോഹര ഹർമ്മ്യം, എൻ പ്രിയൻ പാർപ്പിടം മനോഹര ഹർമ്മ്യം. മുത്തുകളാൽ നിർമ്മിതമാ പന്ത്രണ്ടു ഗോപുരം, മുത്തുകളാൽ നിർമ്മിതമാ പന്ത്രണ്ടു ഗോപുരം. കണ്ടാനന്ദിച്ചിടാ നിത്യമായി വാണിടാ, കണ്ടാനന്ദിച്ചിടാ നിത്യമായി വാണിടാം. എന്നാത്മാവു വാഞ്ചിക്കുന്നേ ഞാനെന്നു ചേരുമോ, എന്നാത്മാവു വാഞ്ചിക്കുന്നേ ഞാനെന്നു ചേരുമോ.
ശുദ്ധരിൻ ശോഭനം അവകാശമാം ശാലേ, ശുദ്ധരിൻ ശോഭനം അവകാശമാം ശാലേ, പ്രാപിപ്പാനാഗ്രഹത്താൽ വാഞ്ചിക്കുന്നേ എന്നുള്ളം, പ്രാപിപ്പാനാഗ്രഹത്താൽ വാഞ്ചിക്കുന്നേ എന്നുള്ളം. എന്നല്ലൽ തീർന്നു ഞാൻ ഹല്ലേലൂയ പാടും, എന്നല്ലൽ തീർന്നു ഞാൻ ഹല്ലേലൂയ പാടും. മന്നവനാമേശുവിനോടു കൂടെ വാണിടും, മന്നവനാമേശുവിനോടു കൂടെ.